ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ലോക മലേറിയ ദിനാചരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വിപുലമായ പരിപാടി സംഘടിപ്പിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആശുപത്രിയിലെ senior paediatric medical officer doctor Abdul Samad പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പ്രവീണ കെ കെ വിഷയാവതരണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന നന്ദിയും ജൂ ഹെൽത്ത് ഇൻസ്പെക്ടർ പി വി വിജയലക്ഷ്മി സ്വാഗതവും ആശംസിച്ചു. Medical officer doctor Rekha S Nair, P H N Nabeesa, V U nursing ഓഫീസർമാർ എന്നിവർ സംസാരിച്ചു. കൂടുതൽ നീതിയുക്തമായ ലോകത്തിനായി മലമ്പനിക്കെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്താം എന്നതാണ് ഈ വർഷത്തെ മലേറിയ ദിന സന്ദേശം. ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആചരിക്കാനും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും ജാഗ്രതാ കമ്മിറ്റി ശക്തിപ്പെടുത്താനും സൂപ്രണ്ട് ആഹ്വാനം ചെയ്തു. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.